അതായത് ഈ ഒരു സാധനം വിൽക്കുമ്പോൾ ഡബിൾ പൈസ. നൂറ് ചിലവാക്കിയാൽ നിങ്ങൾക്ക് ഇരുന്നൂറ് കിട്ടും, പതിനായിരം ചിലവാക്കിയാൽ നിങ്ങൾക്ക് ഇരുപത് കിട്ടും, ഒരു ലക്ഷം രൂപ ചിലവാക്കിയാൽ രണ്ട് ലക്ഷത്തിൽ കൂടുതൽ കിട്ടും ഇല്ലയോ? ഇത് കണ്ടാ മോനെ കിടിലൻ സാധനം കണ്ടാ. ആ ഇതൊക്കെയാണ് ഉടുപ്പെന്ന് പറയുന്നത്. ഉടുപ്പ് കിടിലൻ സാധനം കണ്ട, കിക്കിടിലം കണ്ടോ, അടിപൊളി സാധനങ്ങളായി ഇവിടെ കാണുന്ന മൊത്തം. പുലികളി, കബഡി കളി, എന്തിനു വേണമെങ്കിലും നല്ല കിടിലമായിട്ട് നല്ല ബൈക്കിലൊക്കെ ചെത്തി കറങ്ങി നടക്കാം കണ്ടോ. നല്ല സ്റ്റൈലും സാധനങ്ങളാണ് കണ്ടോ. വളരെ വിലക്കുറവാണ്. നമ്മൾ സ്റ്റൈലായിട്ട് ഇട്ടുകൊണ്ട് നടക്കാൻ പറ്റിയ നല്ല കിടിലൻ ഷർട്ട് കണ്ടാ. ആഹാ, പച്ചയാണോ മഞ്ഞയാണോ നല്ല ബൈക്കിലൊക്കെ നല്ല പൊളപ്പനായിട്ട് ചെത്തി നല്ല പിള്ളേരെയൊക്കെ മയക്കി അടിക്കാൻ പറ്റിയ സാധനം കണ്ടാ. കിടിലം കിടിലം കാണാണ്ടാ. ആ പേപ്പർ പേപ്പർ ന്യൂസ് പേപ്പർ ആണോന്ന് ഡൗട്ട്. അല്ല കിടിലൻ സാധനം കാണാണ്ടാ. ഇതൊക്കെ അങ്ങോട്ട് ഇട്ടുകൊണ്ട് നടന്നാ എന്താ. എന്നാ പെരുമ്പുഴയിലോട്ട് ഇങ്ങോട്ട് പോര്, നമുക്ക് അവിടെ വെച്ച്.
ചായ നമ്മളിപ്പോ എവിടാ?
നമ്മളിങ്ങനെ പെരുമ്പുഴയിലാണ്.
ആ
പെരുമ്പുഴയിൽ നിൽക്കുന്ന പറഞ്ഞാൽ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട് നിസാം.
ആ
നിസാമിൻ്റെ ഒരു ചെറിയ കടയാണ് ഈ കാണുന്നത്. പിന്നെ ആളുകൾക്ക് ഒത്തിരി ഗുണകരമായിട്ടുള്ള കുറച്ച് ഡ്രസ്സുകൾ, അതായത് വില കുറച്ച് നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സുകൾ കൊടുക്കുന്നുണ്ട്. അത് മാത്രമല്ല കക്ഷിക്ക് പന്ത്രണ്ട് കൊല്ലമായിട്ട് ഗുജറാത്തിലൊക്കെ ഹോൾസെയിലായിട്ടുള്ള പരിപാടിയുണ്ട്.
ആ
പിന്നെ ഹോൾസെയിലിൻ്റെ കാര്യങ്ങളൊക്കെ എന്നെ ഒന്ന് ഫോൺ വിളിച്ച് ജസ്റ്റ് നമുക്ക് ഇവിടുന്ന് കയറിയിട്ട് പോവാം.
ആഹാ ഓക്കെ, അപ്പൊ എന്തായാലും നല്ലൊരു കാര്യമാണെങ്കിൽ നമുക്കൊന്ന് പരിചയപ്പെടുത്താം.
ഓക്കെ, അതെ
അപ്പൊ ഇതാണ് ഷോപ്പ്.
നിസാം ഭായി, എന്താണ് സുഖം? എങ്ങാണ്ട് വ്യാപാരങ്ങളൊക്കെ? മൈക്കൊന്ന് വെച്ചോട്ടെ.
മെൻസിന്റെ ഷർട്ട്, ജീൻസ്, ജീൻസ് പാൻറ്, ലേഡീസിന്റെ കുർത്തി, ഈ മൂന്ന് ഐറ്റമാണ് നമ്മൾ ചെയ്യുന്നത്.
ആ ആ ആ കുർത്തി ചെയ്യുന്നത് അത് നമ്മൾ ഹോൾസെയിലായിട്ട്.
ഹോൾസെയിലായിട്ട് കടക്കാർക്ക്.
അതിപ്പോൾ ഈ ഓൺലൈനിലൊക്കെ ഇപ്പോൾ ആവശ്യം പോലെ ആളുകൾ കച്ചവടം ചെയ്യുന്നുണ്ട്, സാധനം പർച്ചേസ് ചെയ്ത് കച്ചവടം ചെയ്യുന്നുണ്ട്.
ആണ്
അത് വളരെ വിലക്കുറവിലായിപ്പോൾ നമ്മൾ കൊടുക്കാൻ തീരുമാനിച്ചേക്കുന്നത്.
ആണ്.
അന്നേരം അതിൻ്റെ വില എന്ന് പറയുന്നത് നമ്മൾ ഈ ഫോൺ നമ്പർ കൊടുത്തു കഴിയുമ്പോൾ ആ ഫോൺ നമ്പറിനകത്ത് വിളിക്കുമ്പോൾ വാട്സാപ്പ് വഴി നമ്മൾ മെറ്റീരിയൽ കാണിക്കും.
ആ
അത് വീട്ടിൽ ഇരുന്ന് ജോലി ചെയ്യുന്ന സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ ഉണ്ട്.
ചെയ്യാൻ പറ്റും.
അന്നേരം അവർക്കും ഇത് ചെയ്യാം.
ആ
അന്നേരം നമ്മൾ അവർക്ക് ഡയറക്റ്റായിട്ട് നമ്മുടെ അന്നേരം നമ്മൾ വില പറയും. വില പറയുമ്പോൾ അവർക്ക് മനസ്സിലാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കയ്യിൽ നിന്ന് അവർക്ക് പർച്ചേസ് ചെയ്യാം. അതായത് നേരത്തെ പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന മനുഷ്യർക്കും അതൊരു ഗുണകരമാണ്.
ചെയ്യാൻ പറ്റും
കാരണം ഈ നമ്മുടെ വിലയും അവരുടെ വിലയും തമ്മിൽ മനസ്സിലാക്കാൻ പറ്റും ഇല്ലയോ?
പറ്റും.
ഇല്ലയോ?
ആണ്.
അന്നേരം നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക, നമ്മൾ വാട്സാപ്പുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് സൈറ്റ് ഉണ്ട്, അതെല്ലാം അവർക്ക് പറഞ്ഞു കൊടുക്കും. ഇപ്പൊ എങ്ങനെയൊക്കെയാണ് നമ്മൾ അത്യാവശ്യം ഒരു എല്ലാത്തിൻ്റെയും വില നമുക്ക് പറയാൻ പറ്റത്തില്ല.
ഇല്ല ഇല്ല.
എന്നാൽ ഇതൊക്കെ ഇങ്ങനെ ഇത് ഇതേപോലൊക്കെ അല്ലയോ കൊടുക്കുന്നേ?
ആണ്.
അല്ലയോ? ഇങ്ങനല്ലേ കൊടുക്കുന്നേ?
ആ
അത് ഇതേപോലുള്ള സംഭവമാണ്. അതായത് ഇതിന്റെ വിലയും പ്രൈസും ഒക്കെ ഒന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി കുറച്ച്.
നമ്മൾ കൊടുക്കുന്നത്, നമ്മൾ ചെയ്യുന്നത് തന്നെ സെറ്റ് ബേസ് ആണ്.
ആ ആ
എം എൽ എക്സ് എൽ ഇങ്ങനെ കാണും ഒരു മോഡൽ.
ഒരു മോഡൽ തന്നെ. Okay okay.
പിന്നെ സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത് നമ്മൾ ഈ ടു ഹൺഡ്രഡ് തൊട്ട് ഷർട്ട് സ്റ്റാർട്ടിങ് വരും. മെൻസിന്റെ shirt two hundred starting.
വെറും Two hundred rupees.
പിന്നെ വരുന്നത് കഴിഞ്ഞാൽ ജീൻസ്, ജെൻസിന്റെ ജീൻസ് വരുന്നത് മുന്നൂറ് രൂപ തൊട്ട് സ്റ്റാർട്ടിങ് വരും.
ആ ആ ആ ആ ആ ജീൻസ്.
അത് ആ പിന്നെ പ്രീമിയം ക്വാളിറ്റി അത് പിന്നെ അങ്ങോട്ട് റേറ്റ് മാറി മാറി വരും.
ആ ആ ആ ആ ആ ആ ശരി.
മുന്നൂറ്, മുന്നൂറ്റമ്പത്, നാനൂറ് അങ്ങനെ പോകും.
ആ ആ ആ ആ
പിന്നെ ലേഡീസിന്റെ കുർത്തി വരും.
ആ കുർത്തി
കുർത്തി വരുന്നത് അതും ടു ഹൺഡ്രഡ് സ്റ്റാർട്ടിങ്ങാണ്.
ടു ഹൺഡ്രഡ്, വെറും two hundred wholesale price.
ആ ആ അതിലും റേഞ്ച് കുറഞ്ഞ സാധനങ്ങളുണ്ട്.
Okay. ആ ആ ആ ഇത് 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 നമുക്ക് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ് വരുന്നത് അല്ലേ?
ഫാബ്രിക് അത്രയും ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ ആ വരുന്നത്.
ആ ഇതെല്ലാം അതേപോലെ അല്ലേ? നമ്മൾ ഈ പറഞ്ഞ റേറ്റിൽ വരുന്ന ഷർട്ടുകളാണോ ഇതൊക്കെ?
ആണ്. ഇതെല്ലാം സ്റ്റാർട്ടിങ് ടു ഹൺഡ്രഡാണ്.
ടു ഹൺഡ്രഡ് വരുന്നത്. ടു ഹൺഡ്രഡ് വരും, അതിന് മേപ്പോട്ട് വരും അല്ലയോ? അങ്ങനെ പ്രീമിയം ഉണ്ട്.
പിന്നെ പിന്നെ നല്ല പ്രീമിയം സാധനങ്ങളുണ്ട്. ഫോർ ഹൺഡ്രഡ് ഷോപ്പിൽ, റീറ്റെയിൽ ഷോപ്പിൽ വിൽക്കുന്നത് നയൻ ഹൺഡ്രഡ് തൗസൻഡ് മേളിലോട്ട് പോകും.
ആ ഓക്കെ. അതായത് തൊഴിലില്ല എന്ന് പറയുന്ന യുവാക്കൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. തൊഴിൽ കണ്ടെത്താനുള്ള ഒരു മാർക്കറ്റിംഗ് മാത്രം കണ്ടെത്തിയാൽ മതി അല്ലേ?
മാർഗം തന്നെ മതി മതി. ആ
മാർക്കറ്റിംഗ് കണ്ടെത്തി, അത് നമ്മുടെ ഇപ്പോഴത്തെ ഈ നവമാധ്യമങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ അതിനകത്തൂടെ ആവശ്യം പോലെ മാർക്കറ്റ് കണ്ടെത്താം. നിങ്ങൾക്ക് നിസാമുമായിട്ടത് ബന്ധപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്ന്, അതും പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്, നിങ്ങൾക്കൊക്കെ വാട്സാപ്പും ഫേസ്ബുക്കും നമ്മളിങ്ങനെ മൊബൈൽ എടുത്ത് വെച്ച് ചുമ്മാതെ കളിച്ചുകൊണ്ടിരിക്കും. ഈ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ നമ്മുടേതായ തൊഴിൽ ഒന്ന് കണ്ടെത്തുവാണെങ്കിൽ ഏറ്റവും നല്ലൊരു കാര്യമായിരിക്കും. കാരണം ഞാൻ കൈ നിറയാൻ പൈസ കിട്ടും. അതായത് ഈ ഒരു സാധനം വിൽക്കുമ്പോൾ ഡബിൾ പൈസ. നൂറ് ചിലവാക്കിയാൽ നിങ്ങൾക്ക് ഇരുന്നൂറ് കിട്ടും, പതിനായിരം ചിലവാക്കിയാൽ നിങ്ങൾക്ക് ഇരുപത് കിട്ടും, ഒരു ലക്ഷം രൂപ ചിലവാക്കിയാൽ രണ്ട് ലക്ഷത്തിൽ കൂടുതൽ കിട്ടും അല്ലയോ?
കിട്ടും,
കിട്ടും. അതിന് നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്ന് എത്ര രൂപ വേണം, നിങ്ങൾ ചുമ്മാ ഈ തോണ്ടുന്ന സമയത്ത് ഓരോന്നിൻ്റെ പടം എടുത്ത് നിങ്ങളുടെ ഗ്രൂപ്പിലും നിങ്ങളുടെ വാട്സാപ്പ് ഗ്രൂപ്പുകളിലും ഫേസ്ബുക്ക് പേജ് ഉണ്ടെങ്കിൽ പേജ്, പ്രൊഫൈൽ ഉണ്ടെങ്കിൽ പ്രൊഫൈൽ, ഇതിനകത്ത് നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്ന് കാശുണ്ടാക്കാൻ ഞാൻ നൂറ് ശതമാനം ഉറപ്പ്. നിസാം പറയത്തില്ലയോ?
തീർച്ചയായിട്ടും പറയും,
പറയും. അതെ, ഇതാണ് നമ്മുടെ ബിസിനസ്. ബിസിനസ് മൈൻഡ് നമ്മൾ നമ്മളായിട്ട് ഉണർത്തുക. നമ്മളിലെല്ലാം ഓരോ കഴിവുണ്ട്, ആ കഴിവിനെ നമ്മൾ വാട്ടി ഉറക്കിയിട്ടേക്കുക. ആവശ്യം പോലെ കാശുണ്ടാക്കാം. എങ്ങും ഇറങ്ങി പോണ്ട, വെയിൽ കൊള്ളണ്ട. ഒരു രണ്ട് മാസം കഴിയുമ്പോൾ എ സി വെച്ച് റൂമിനകത്തിരിക്കുക ഇല്ലയോ? അതെ, ഇതൊക്കെയാണ് നിസാമിന്റെ വിശേഷങ്ങൾ.
തീർച്ചയായിട്ടും.
നിസാമേ, ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മുടെ ഇവിടുത്തെ കച്ചവടമൊക്കെ എങ്ങനെയാ?
ഇവിടെ നമ്മൾ നാട്ടിൽ കുറേ പരിചയക്കാരുണ്ട്. എന്നാൽ അവർക്ക് പർച്ചേസ് ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ ഈ റീറ്റെയിൽ ഷോപ്പ് ഇവിടെ ഇട്ടേക്കുന്നത് പെരുമ്പുഴ, കുണ്ടറ പെരുമ്പുഴ.
പെരുമ്പഴ ഇട്ടേക്കുന്നത്. ഓക്കെ,
ഇത് ഹോൾസെയിൽ പ്രൈസ് വരികയാണെങ്കിൽ
ഇത് നല്ല മെറ്റീരിയൽ അല്ലേ ഇത്? അടിപൊളി സാധനം.
ഇതാ, ഇത് പ്രീമിയം സാധനമാണ്.
ആ, നല്ല സാധനം.
ഇതിൻ്റെ തിക്നെസ് അറിയണമെങ്കിൽ ആ
അത്യാവശ്യം അടി ഉണ്ടായാൽ പോലും പോകത്തില്ല, വലിച്ചു പറിച്ചാൽ പോലും പോകത്തില്ല. നല്ല സ്ട്രോങ് സാധനം. ഇതെന്തോ കോട്ടൺ
ഇത് ജൂട്ട് എന്നും പറഞ്ഞൊരു മെറ്റീരിയലാണ്.
ജൂട്ട്. ആ ജൂട്ട്. ആ നല്ല സാധനം കേട്ടോ.
മെറ്റീരിയൽ തന്നെ ഒത്തിരി ഉണ്ട്, ഫാബ്രിക് ഒത്തിരി ഉണ്ട്.
പ്രിന്റിംഗ് ഒക്കെ ഉള്ളത് കേട്ടോ. ഈ പ്രിന്റിംഗ് ഒക്കെ ഇങ്ങനെ കിടക്കുന്നില്ലയോ?
ആ ഇതൊക്കെ നമ്മൾ ചെയ്യുന്നതാണ്.
ആ ഹാ, നമ്മൾ ചെയ്യുന്നേ. ആ ഹാ
ആ ഇതിനകത്ത് എന്ത് പ്രിന്റ് വർക്കും നമുക്ക് ചെയ്യാൻ പറ്റും.
ആ ഹാ ഹാ ഇത് നല്ല ഇടാൻ സുഖമായിരിക്കും അല്ലേ?
പിന്നെ അത് വാഷ് ഐറ്റമാണ്, ജൂട്ട് എന്നും പറഞ്ഞ് വരുന്നതാണ്.
അല്ലേ? ജൂട്ടല്ലേ? ജൂട്ട് ജൂട്ട്
ഇത് പോപ്കോൺ എന്നും പറഞ്ഞ് വരുന്നതാണ്, പോപ്കോൺ.
പോപ്കോൺ. ആ ഹാ കൊള്ളാം.
ഇത് ഫൈവ് സ്ലീവ് ആണ്.
ഇത് നമുക്കൊക്കെ കൊള്ളാം. ഒരു വീഡിയോ ചെയ്യാൻ സൂപ്പർ സാധനമാണ് അല്ലയോ? കിട്ടില്ല. സെലക്ഷൻ കണ്ടമാനമുണ്ട്. പെരുമ്പുഴ വന്നാലും നമ്മൾ ഹോൾസെയിൽ എടുത്തില്ലെങ്കിൽ റീറ്റെയിലായിട്ടാണെങ്കിലും ഇവിടെ സാധനമുണ്ട്. നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, മാന്യമായ വിലയ്ക്ക് തരും. പ്രത്യേകിച്ച് നമ്മളെ കസ്റ്റമറാന്ന് പറഞ്ഞാൽ പക്കയാ. എന്തായാലും ഡിസ്കൗണ്ട് വേണം അല്ലയോ?
ഇതിൻ്റെ തന്നെ നമുക്ക് ത്രീ ഫിഫ്റ്റി തൊട്ട് ഉണ്ട്.
ആ, ത്രീ ഫിഫ്റ്റി മുതലുണ്ട് അല്ലയോ? ആ നല്ല രസമുണ്ട് ഇത്.
ഇതിൻ്റെ ടു ഫിഫ്റ്റി ഉണ്ട്, അന്നേരം ക്വാളിറ്റി കുറയും.
ആ ആ അത് ശരി. ആ
ടു ഫിഫ്റ്റി ത്രീ ഫിഫ്റ്റി അങ്ങനെ പോകും.
നമ്മൾ ഹോൾസെയിൽ എടുക്കുമ്പോൾ ഇങ്ങനെ ആയിരിക്കും, ഒരു സൈസ് തന്നെ ഒരു മോഡലിൽ എല്ലാ സൈസും എടുക്കണം, അങ്ങനെയാണോ?
ആ അതാണ് ഹോൾസെയിൽ.
അത് മസ്റ്റാ, അതാ ഹോൾസെയിൽ. അത് എനിക്കറിയാൻ പറ്റുന്ന ഞാൻ ചോദിച്ചെന്നുള്ളതേ ഉള്ളൂ.
അല്ല, ഒരു പീസ് നമുക്ക് ചോദിച്ചാരും വിളിക്കരുത്.
ആ അത് ഞാൻ എടുത്തു പറയാൻ കാരണം പറഞ്ഞാൽ ആദ്യമായി ഈ ഫീൽഡിലേക്ക് വരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ എടുത്ത് ചോദിച്ചത്.
ആ ഹോൾസെയിൽ നമ്മൾ ഡെലിവറി ചെയ്യുന്നത് ഗുജറാത്തിൽ നിന്ന് തന്നെ, അല്ല ഇവിടെ കൊല്ലത്തു നിന്നല്ല.
അല്ല അല്ല അല്ല, അതൊക്കെ അത് നിങ്ങളെ കോൺടാക്ട് ചെയ്ത് നിങ്ങൾ ഗുജറാത്തോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇപ്പൊ കസ്റ്റമറിനെ കൊണ്ട് കാണിക്കണമെങ്കിൽ കൊണ്ട് കാണിക്കും കേട്ടോ.
ആ അവിടുന്ന്
എക്സ്പെൻസ് ഉണ്ട് കേട്ടോ, ഇല്ലയോ? നമ്മൾ വേണമെങ്കിൽ നമ്മുടെ ഫാക്ടറി കൊണ്ട് കാണിക്കും, പക്ഷെ അതിന്റെ ചെലവ് വേറെ ഉണ്ട്.
ചില
ചെലവെടുക്കാമെങ്കിൽ ഞാനും വരാം. അന്നേരം നമ്മൾ മനസ്സിലാ ഇത് കണ്ടോ, കിട്ടില്ല കിട്ടില്ല കിക്കിട്ടില്ല, അടിപൊളി ഉടുപ്പാ കേട്ടോ.
അതിൻ്റെ തന്നെ ഒത്തിരി മോഡൽ വരുന്നത്.
ഇതൊക്കെയെന്ന് പറഞ്ഞാൽ എനിക്ക് ഒത്തിരി അങ്ങ് ഇഷ്ടപ്പെട്ടു കണ്ടോ സാധനം കണ്ടോ, ഇതേപോലുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്, വളരെ വിലക്കുറവാ കേട്ടോ.
ഇത് വേറെ മോഡൽ, ഇതും പോപ്കോണാ.
നമ്മൾ വലിയ വലിയ ഷോപ്പുകളിലൊക്കെ പോയി എന്തിനാണെന്ന് അതാണ്ട് ഇത് നോക്കാം, ആ പടം ഇത്രയേ ഉള്ളൂ. കക്ഷി മേളിൽ ഭയങ്കര പരിപാടിയൊക്കെ തുടങ്ങുന്നത്, ഇവിടെ നിൽക്കത്തില്ല ആളുകൾ. ഇപ്പൊ നമ്മൾ ഇന്നത്തേന് വേണ്ടി അത്യാവശ്യം ഷട്ടർ അടച്ചിട്ടിട്ടുള്ള പരിപാടിയാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇത് കണ്ടോ, ഇത് കണ്ടോ,
കണ്ടത് കണ്ടോ, അതിലെ ഐറ്റം സാധനം വേറെ കണ്ടാ.
ഇതൊക്കെ ഇപ്പോഴത്തെ മെറ്റീരിയലാ പോപ്കോൺ.
നിങ്ങൾ പറയണേ ഇത് ഏതാ എനിക്ക് കൊള്ളാമെന്ന്, ഞാൻ അതൊരെണ്ണം എടുത്തോണ്ട് പോകുന്നുള്ളൂ കേട്ടോ, ഇന്നല്ലെങ്കിൽ നാളെ ആയാലും.
ഇത് കണ്ടോ,
ആഹാ, ഇത് കൊള്ളാം,
ഇതൊക്കെ ഫോർമൽ ഒരു ക്വാളിറ്റി വരുന്നതാണ്.
കൊള്ളാം കൊള്ളാം. ഇത്രയും കളക്ഷൻ നമ്മൾ വിചാ മനസ്സിൽ വിചാരിച്ചില്ല കേട്ടോ.
കണ്ടോ,
കൊള്ളാം, ഈ തുണി കൊള്ളാം, ഈ തുണി നല്ല ഇത് ഇത് എനിക്ക് തോന്നുന്നു അത്യാവശ്യം തേച്ചില്ലേലും കൈ കൊണ്ട് കിടക്കാം അല്ലേ?
പോവും കിടന്നോളും. ആ
കൊള്ളാം, അടിപൊളി. ഇവിടെ നിന്നാലേ കട മൊത്തം വിലക്ക് വാങ്ങിക്കേണ്ടതായിട്ട് വരും, ഉറപ്പാ. നിസാമുമായിട്ട് ബന്ധപ്പെട്ട വാട്സാപ്പിലോ വീഡിയോ കോളിലോ ഒക്കെ നിസാം എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരും. നിങ്ങൾക്ക് പറയാനുള്ള പറയാം, നിങ്ങൾക്ക് പരസ്പരം വില സംസാരിക്കാം. അത് കഴിഞ്ഞ് നിങ്ങൾ തമ്മിൽ പരസ്പര വിശ്വാസം ഉണ്ടെങ്കിൽ ഏത് രീതിയിലും ടൈപ്പ് ചെയ്യാൻ നിസാം തയ്യാറുമാണ്. നിങ്ങൾ ചെയ്യേണ്ടത്രേ ഉള്ളൂ. എവിടെ ഇരുന്നും ബിസിനസ് ചെയ്യാൻ പറ്റും. ഗൾഫിൽ ഇരിക്കുന്ന ഒരാൾക്ക് വേണമെങ്കിൽ ബിസിനസ് ചെയ്യാൻ പറ്റും കൊറിയർ സർവീസ് വഴി. അല്ലെങ്കിൽ നമുക്കിപ്പോൾ പല മേഖലകളുണ്ട്. ഇത് അത് വീട്ടിൽ ഇരിക്കുന്നവർക്കും വികലാംഗരായിട്ടുള്ളവർക്കും ഏത് രീതിയിലുള്ളവർക്ക് വേണമെങ്കിലും ഈ ബിസിനസ് ചെയ്യാം. നമ്മുടെ ഓൺലൈൻ മാധ്യമം മാത്രം മതി. ഓൺലൈനിലൂടെ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. തീർച്ചയായിട്ടും നിസാമുമായിട്ട് ബന്ധപ്പെടുക. അതിനാ നിസാമേ, ഇനി നമുക്ക് വല്ലതും കാണിക്കാനുണ്ടോ?
ആ ആ ആണ്ടെ.
കാണാനുണ്ട്. ആ നിസാമ് പറക്കിയിട്ടുണ്ട്. ഞാനിവിടുന്ന് വൈൻഡപ്പ് ചെയ്യാനുള്ള പരിപാടി നോക്കുക.
ഇത് നമ്മൾ ഇവിടെ ഷോപ്പിലായതുകൊണ്ട് കുറവാണ്, ഇവിടെ വെക്കാനുള്ള സ്ഥലം കുറവാണ്.
വേണ്ട, കുറവാണ്. പക്ഷെ ഇതിന്റെ ഇരട്ടി, ഇതിന്റെ ഇതിന്റെ ഇരട്ടി ഇരട്ടി നമുക്ക് കാണിക്കാനുണ്ട്, കാണിക്കാൻ മോഡൽസ് കാണിക്കാനുണ്ട്.
സംഭവമുണ്ട്. നമുക്ക് അവിടെ രണ്ട് ഒരു ദിവസം രണ്ട് ദിവസം കൂടുമ്പോൾ അപ്ഡേഷൻ വരുവാണ്, മോഡൽ വരും.
ഓരോ ദിവസവും പുതിയ പുതിയ മോഡലുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ വൈകിട്ട് നാല് മണിയാകുമ്പം നമുക്ക് എങ്ങനെയായാലും ഒരു മുന്നൂറ് പീസ് നാനൂറ് പീസിന് കിട്ടും.
ആ പുതിയത് പുതിയത് വന്നിരിക്കും വന്നിരിക്കും.
പുതിയത് ഇറങ്ങുക വന്നിരിക്കും.
അതായത് നമ്മൾ അതായത് ഈ കാണിക്കുന്ന അല്ല, ഇതല്ല കളി, ഈ കാണിക്കുന്ന കളമല്ല, ഇതിലും വലുതാണ്.
അത് ജീൻസ് ഉണ്ട്.
അതായത് ഒരു ദിവസം എത്ര എത്ര മോഡലാ?
എങ്ങനെ പോയാലും ഒരു പന്ത്രണ്ട് പതിനഞ്ച് മോഡലിനകത്ത് ഇറങ്ങും.
പന്ത്രണ്ട് പതിനഞ്ച് മോഡൽ ഏറ്റവും കുറഞ്ഞ ഓരോ ദിവസവും അപ്ഡേഷൻ ചെയ്തുകൊണ്ടിരിക്കുക. അത് നിങ്ങൾ ബന്ധപ്പെടുക. ട്രെൻഡിങ് ഐറ്റമാണ് കേട്ടോ, ട്രെൻഡിങ് ഐറ്റം. നമ്മുടെ നമ്മുടെ ചെത്ത് പിള്ളേർക്ക് ബൈക്കിലൊക്കെ ഇട്ട് ചെത്തി പോകാൻ പറ്റിയ കിടിലൻ സാധനം പെരുമ്പുഴ വന്നാലും ഉണ്ട്. നിസാമുമായിട്ട് ബന്ധപ്പെട്ട ഹോൾസെയിൽ എടുത്ത് സെയിലും ചെയ്യാം. തേച്ചില്ലേലും നമുക്ക് കോളേജിലും സ്കൂളിലും ജോലി സ്ഥലത്തും ഒക്കെ ഇട്ടുകൊണ്ട് പോകാൻ നല്ല അടിപൊളി സാധനങ്ങളാണ് കേട്ടോ. ഫോർട്ടീൻസ് എന്നാ എൻ്റെ പേര് കേട്ടോ, അങ്ങനെ മറക്കരുത്. സ്വന്തമായി തൊഴിൽ കണ്ടെത്തുന്നവർക്കും തൊഴിലിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നവർക്കും ലാഭകരമായി ബിസിനസ് ചെയ്യാൻ പറ്റുന്ന ഒരു മേഖലയും, അതുമാത്രമല്ല നിങ്ങൾ നേരത്തെ ഈ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും അവർ മറക്കാതെ നിസാമുമായിട്ട് ബന്ധപ്പെടുക. കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ സംസാരിക്കൂ, നിങ്ങൾക്ക് ലാഭമുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, അതായത് നിസാമുമായിട്ട് സഹകരിച്ചിട്ട് വില കൂടുതലാണോ എന്നൊക്കെ പറയാൻ നിങ്ങൾ തീർച്ചയായിട്ടും എൻ്റെ കമൻറ്റിൽ ബന്ധപ്പെടണം. ഞാനത് നിസാമുമായിട്ട് സംസാരിച്ചോളാം. കാരണം നിസാം പറഞ്ഞേക്കുന്നത് ആറിൽ നിന്ന് എടുക്കുന്നതിനെക്കാട്ടും കുറച്ച് നിസാം തരുമെന്നാണ് പറഞ്ഞേക്കുന്നത്, അല്ലേ നിസാമേ?
അങ്ങനെയാണ്.
അല്ലേ?
ആണ്.
അത് തീർച്ചയായിട്ടും നിങ്ങളത് കമൻറ്റ് ചെയ്യുക. അങ്ങനെ ഒരു പറ്റി നടക്കുകയാണെങ്കിൽ നമുക്കതിനെപ്പറ്റി നമുക്ക് ചോദ്യം ചെയ്യാൻ പറ്റും. അതിനെ ഗ്യാരണ്ടിയോടുള്ള കാര്യത്തിന് അച്ചായൻസ് നിൽക്കൂ. അങ്ങനെ അച്ചായൻസിനെ വിശ്വസിക്കാമെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ അങ്ങ് പറപ്പിച്ച് അങ്ങ് സപ്പോർട്ട് ചെയ്ത് തരും. Thank you.